ലേക്ക് സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ആടുജീവിതം. 11-ാം ദിവസത്തിൽ ഞായറാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത് അമ്മാതിരി ഒരു കൊലത്തൂക്ക് ഈ സിനിമ തൂക്കുന്നത് തന്നെയാണ്. തിയേറ്ററുകളിൽ ഭീകര തിരക്ക് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ തിരക്ക് കുറവെന്ന് പറയുന്നു. അതായത് സാധാരണ വമ്പൻ ഹിറ്റടിക്കുന്ന സിനിമകളുടെ ആദ്യ ആഴ്ചത്തെ പോലെയായിരുന്നു ഈ സിനിമയുടെ 5 മുതൽ 10 ദിവസത്തെ കളക്ഷൻ. അതായത് എല്ലാ ദിവസവും 3.5 കോടിക്ക് അല്ലെങ്കിൽ 3 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ എന്ന് തന്നെ പറയാം. എന്നിട്ട് ചിലർ വന്ന് പറയുന്നു അത് കളക്ഷൻ കുറയുന്നു കുറയുന്നു. പക്ഷേ 11-ാം ദിവസം ഇന്ന് അത് ഞെട്ടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ വൈകുന്നേരം 4 മണിക്ക് ലഭിക്കുന്ന ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം 582 ഷോകളിൽ നിന്ന് 62% ഒക്യുപ്പൻസിയിൽ സിനിമ ഇതുവരെ നേടിയിരിക്കുന്ന 1 കോടി 56 ലക്ഷം രൂപയോളമാണ്. അതായത് ഈവനിങ് ആകുമ്പോഴത്തേക്ക് 3.5 കോടിക്ക് മുകളിലായിരിക്കും ട്രാക്കിംഗ് കളക്ഷൻ. അതായത് ഇന്നും 4.5-5 കോടിക്കടുത്തായിരിക്കും സിനിമയുടെ കളക്ഷൻ വരുന്നത്. ഞെട്ടിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറെ മാറ്റങ്ങളില്ല എന്നുള്ളതാണ്. ആടുജീവിതം ഇതിനോടകം തന്നെ 110 കോടി റേഞ്ചിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ കളക്ഷൻ കൂടെ കഴിയുമ്പോൾ സിനിമ 115, 120 റേഞ്ചിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വേൾഡ് വൈഡായിട്ട് ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഹെവി പോസിറ്റീവ് റെസ്പോൺസ് അത് തന്നെയാണ് ഈ സിനിമയെ ഈ റേഞ്ചിലേക്ക് എത്തുന്നത്. സമീപകാലത്തെന്നല്ല, മലയാള സിനിമയുടെ ചരിത്രത്തിലില്ലാത്ത ഇമാതിരി ഒരു ക്ലാസ് സിനിമ, ആ ഒരു ക്ലാസ് സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സ്വീകരണം. സാധാരണഗതിയിൽ ക്ലാസ് സിനിമകളെ പാടെ തഴയുന്ന പ്രേക്ഷകരെ നമുക്ക് കാണാം. സമീപകാലത്ത് ഇറങ്ങിയ നമുക്ക് ഏറ്റവും ഗംഭീരം ഹെവി പോസിറ്റീവായി വന്ന മമ്മൂട്ടിയുടെ തന്നെ ഭ്രമയുഗം എന്ന സിനിമ ഒരു പക്ഷേ ഇതിൻ്റെയൊക്കെ മുകളിൽ ഓടേണ്ട സിനിമയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയെങ്കിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി പോയി, അല്ലെങ്കിൽ ആ ഒരു കാരണം കൊണ്ട് ആളുകൾ കാണാത്ത ഒരുപാട് പേരുണ്ട് എന്ന് പറയുന്നതിനകത്തിൽ തെറ്റില്ല എന്നുള്ളത് ഉറപ്പാണ്. 85 കോടിയോളമാണ് ആ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത്. ഒരു പക്ഷേ 200 കോടിക്ക് മുകളിൽ നേടേണ്ട ഒരു സിനിമ തന്നെയായിരുന്നു ഭ്രമയുഗവും. അപ്പോൾ അങ്ങനെ ക്ലാസ് ഗണത്തിൽ വരുന്ന സിനിമകൾ വിജയിച്ചത് ഇവിടെ വിരളം തന്നെയാണ്. രണ്ടാമത് ഇവിടെ ആടുജീവിതം അത് തകർത്തെറിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ആടുജീവിതം ഇപ്പോൾ 100 കോടിയും കഴിഞ്ഞ് 120 കോടിയിലേക്ക് ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു 11-ാം ദിവസം നമുക്ക് കാണാൻ കഴിയുന്ന അത് തന്നെയാണ്. കേരള തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ആടുജീവിതം കുതിച്ചുയരുകയാണ്. ഈവനിങ് നമ്മൾ അതിൻ്റെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകളുമായിട്ട് വരും. ആ സമയത്തൊരു പക്ഷേ 3.5 കോടിക്ക് മുകളിൽ തന്നെയായിരിക്കും ഈ സിനിമയുടെ കളക്ഷൻ വരുന്നത്. ഇന്നലത്തേക്കാളും ഇതേ സമയം ലഭിച്ചിരിക്കുന്ന 78% മുകളിലുള്ള കളക്ഷൻ കൂടുതലാണ്. ഇന്നലെ 2 കോടി 81 ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് മൊത്തമായി ട്രാക്കിങ്ങിലൂടെ വന്നത്. അതായത് 3.5 കോടിക്ക് മുകളിലാണ് വന്നതെങ്കിൽ ഇന്ന് തീർച്ചയായിട്ടും 4 കോടി 4.5 കോടിക്ക് അടുത്ത് തന്നെ ആയിരിക്കും എന്നുള്ളതിന് സംശയമില്ല. നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Grape Medias.